ഒറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പർവണ ശശിബിംബം എന്ന് പറഞ്ഞതിൽ നിന്ന് പിന്നെ എന്തു വന്നു? നിരീശ്വരവാദവും കൊണ്ടാണ് യൂറോപ്യന്മാർ വന്നത്. അവർ മതമുണ്ടെങ്കിൽ ആ മതത്തിൽ മതത്തിൻ്റെ ഉള്ളിൽ നിരീശ്വരവാദം അധിഷ്ഠിതമാണ്. യൂറോപ്പിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എക്കാലത്തും യൂറോപ്പിൻ്റെ ആത്മാവിൽ ഉള്ളതെന്താ? നിരീശ്വരവാദം. എല്ലാം നിരീശ്വരവാദം. അതൊരു മതം ഒരു ടൂളാണ് അവർക്ക്. മതം ഒരു ടൂളാണ്. അതേസമയം ഏഷ്യക്കാർക്ക് മതം ടൂളല്ല. മതം ഏഷ്യക്കാർക്ക് ടൂളായത് 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്താണ്. അതായത് ഭൗതിക നേട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുള്ള ഒരു മാധ്യമമായിട്ട് മതത്തെ ഏഷ്യക്കാരായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയത് AD 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്താണ്. ഇന്നെല്ലാവർക്കും ടൂളാണ്. ഇന്ന് ആത്മീയത എന്ന് വേണമെങ്കിൽ ഇല്ലാന്നും വേണമെങ്കിൽ പറയാം. ആത്മീയത ഇല്ലാന്നും ഈ മതങ്ങളിലൊന്നും ഇപ്പൊ ആത്മീയത ഇല്ല, പരക്കെ ഇല്ല എന്ന് പറയാം. ചില വ്യക്തികളിൽ ഉണ്ടായേക്കാം ആത്മീയത, അതവര് വ്യക്തി എന്ന നിലയിൽ കൊണ്ടു നടക്കുന്നുണ്ടാവും. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നത് ആത്മീയതയല്ല, ആത്മീയ ചൂഷണമാണ്. ഈ ആത്മീയ ചൂഷണം വന്നാൽ വീണ്ടും വളർച്ചയുണ്ടാവുക നിരീശ്വരവാദത്തിലാണ്. അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. വളരെ നമ്മൾ ചിന്തിക്കണം. ഖുലൂബ ജമീഇൽ ഖൽഖി അഹ്യാ ബിനൂരിഹി. നമ്മൾ പഠിക്കണമെങ്കിലാണ് ഞാൻ ഇത് പറഞ്ഞിരുന്നത്. പഠിക്കണമെങ്കിൽ ഇത് പഠിക്കണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിനുശേഷം പിന്നെ ഒരു യോജിപ്പിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണം പറയാം, ഡച്ചുകാർ വന്നു. ഡച്ചുകാർക്ക് ഡച്ചുകാരുടെ ദോഷങ്ങളുണ്ട്. അവര് ആരെപ്പോലെയല്ല എന്നേ ഉള്ളൂ, അത്രയല്ല. പിന്നെ ഫ്രഞ്ചുകാർ വന്നു, അവർക്ക് അവരുടേതായ ദോഷങ്ങളുണ്ടായി. പിന്നെ ബ്രിട്ടീഷുകാർ വന്നു. മനസ്സിലായില്ലേ? അവർക്കും ഇവർക്കൊക്കെ ദോഷങ്ങളുണ്ട്. ഏത് ദോഷം? നിരീശ്വരവാദത്തിന്റെ ദോഷം, യൂറോപ്പിന്റെ ദോഷം. യൂറോപ്പ് പിന്നീട് ഇവരെന്തിനെ കൊണ്ടുവന്നു? ഇവർ നേരെ ബ്രിട്ടീഷുകാർ പോയപ്പോൾ നമ്മൾ ബ്രിട്ടീഷുകാരായി മാറി. നമ്മളൊക്കെ ബ്രിട്ടീഷുകാരനെയാണ്. ബ്രിട്ടീഷുകാരനായ റഹ്മത്ത് ഖാസിമി, ബ്രിട്ടീഷുകാർ, നമ്മളൊക്കെ ബ്രിട്ടീഷുകാരാണ്. ആരാ ബ്രിട്ടീഷുകാരല്ലാത്തത്? ബ്രിട്ടീഷുകാരാ, നമ്മളെല്ലാം ബ്രിട്ടീഷുകാരനെയാ. അതായത് ബ്രിട്ടന്റെ കാഴ്ചപ്പാടാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഈ ബ്രിട്ടന്റെ കാഴ്ചപ്പാടിലേക്ക്, അഥവാ പോർച്ചുഗീസിന്റെയും പിന്നെ എന്താ ഡച്ചിൻ്റെയും പിന്നീട് ഫ്രഞ്ചിൻ്റെയും പിന്നീട് ബ്രിട്ടൻ്റെയും ഒക്കെ താല്പര്യത്തിലേക്ക് നമ്മൾ മാറിയപ്പോൾ നമുക്ക് വന്ന ചേഞ്ചാണ് എന്ത്? ബോഡിയെ പരിപോഷിപ്പിക്കുക. ആത്മാവിനെ മറന്നുപോയി. ആത്മാവ് പണ്ടേ യൂറോപ്പിന് ആവശ്യമില്ലാത്ത സാധനമാണ്. ഇപ്പൊ നമ്മൾ ഫലത്തിൽ യൂറോപ്യന്മാരായി മാറി.
900 സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മളെ ബ്രിട്ടീഷുകാരാകാൻ വേണ്ടി അധ്വാനിച്ചു. എല്ലാം ഒരു ജിമ്മുക്കുമ്പോ മാത്രം നല്ലടോ, എല്ലാം എല്ലാം എല്ലാം. അതായത് ബ്രിട്ടീഷുകാർ പോയതിൽ പിന്നെ നമ്മൾ ആരാകാൻ നോക്കി? ബ്രിട്ടീഷുകാരാകാൻ നോക്കി. ബ്രിട്ടീഷുകാരുടെ ഭാഷ, ബ്രിട്ടീഷുകാരുടെ ഭാഷാസ്ത്രം, ബ്രിട്ടീഷുകാരുടെ രീതി, അവരുടെ എല്ലാം, അവരുടെ നിയമങ്ങൾ, എല്ലാ രീതികളും എല്ലാം, അതെ, എല്ലാം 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 എല്ലാം. അപ്പം എന്താ ഇവിടെ ബ്രിട്ടീഷുകാരെ സൃഷ്ടിച്ചാണ് ബ്രിട്ടീഷുകാർ പോയത്. നമ്മളിപ്പം നമ്മളെ ലണ്ടനിൽ പോയി നമ്മൾ ബ്രിട്ടീഷുകാരാണെന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കൂലെങ്കിലും അവരും നമ്മളും രീതികളിൽ വ്യത്യാസമൊന്നുമില്ല. അവരിലൂടെ ഇവിടെ എന്തു വന്നു? നിരീശ്വരവാദം വന്നു. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടമതമാണ് എന്ത്? നിരീശ്വരവാദം. അവരെ നമ്മൾ സ്വീകരിച്ചു. അതാണ് പ്രശ്നം. പ്രശ്നത്തെ പഠിക്കാതെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? പ്രശ്നം പഠിക്കാതെ നമ്മൾ പരിഹാരം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.